പഴയകാല യൂറോപ്യൻ ചിത്രങ്ങളിലൊക്കെ വസ്ത്രധാരണത്തിൽ ഈ ഉടുപ്പൊക്കെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കാൻ എന്തായിരിക്കും കാരണം? ഇവർ ഒന്നിൽ കൂടുതൽ അടിവസ്ത്രങ്ങൾ ധരിച്ചിരുന്നു എന്നത് ഒന്ന്, അത് കാലാവസ്ഥയും കൂടി മനസ്സിൽ വിചാരിച്ചിട്ടാണ്. എങ്കിലും ഫാർത്തിങ്കേൽ എന്നൊരു വസ്തുവാണ് ഈ വിരിഞ്ഞു നിൽക്കലിന് കാരണം. അന്ന് ശരീരവടിവ് സൗന്ദര്യത്തിന്റെ ഒരു പ്രധാന അടയാളമായിരുന്നു. സൊസൈറ്റിയിലെ ഹൈ സ്റ്റാറ്റസും അത് സൂചിപ്പിച്ചിരുന്നു. 16-ാം 17-ാം നൂറ്റാണ്ടുകളുടെ സമയത്ത് കോർസെറ്റ്, ഫാർത്തിങ്കേൽ എന്നിവ കൂടുതൽ പോപ്പുലറായി കൂടുതൽ ഉപയോഗിച്ചിരുന്നു. ഇത് ആ സമയത്തല്ല കണ്ടുപിടിച്ചത് എങ്കിൽ കൂടി കൂടുതൽ പോപ്പുലറായത് ഈ സമയത്താണ്. കോട്ടൺ, ലിനൻ ഒക്കെയാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാലും കട്ടിയുള്ള ഭാഗത്തിനായി തടിയോ തിമിംഗലത്തിന്റെ എല്ലോ, കൃത്യമായി പറഞ്ഞാൽ അതിന്റെ വായിൽ നിന്ന് കിട്ടുന്ന ഒരുതരം കെരാറ്റിൻ പ്ലേറ്റ് ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. കോർസെറ്റ് എന്ന മേൽവസ്ത്രം ഒരു പരിധിവരെ സപ്പോർട്ട് കൊടുത്തിരുന്നുവെങ്കിലും ഇത് കണ്ടിട്ട് ഇതിൽ നടക്കുന്നതും ഇരിക്കുന്നതും അത്രയ്ക്ക് എളുപ്പമാണെന്ന് തോന്നുന്നില്ല. സ്ത്രീകളുടെ ചലന സ്വാതന്ത്ര്യം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഇതിന് ഉദ്ദേശമുണ്ടായിരുന്നിരിക്കണം.